ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ആൻറ്റി ടെർണിഷിൽ വരുന്ന നല്ല അടിപൊളി ഡിസൈൻസ് ആണ് കേട്ടോ. യെല്ലോ ഗോൾഡിലാണ് വരുന്നത്. സൈസ് വരുന്നത് 1.6, 1.7 ഒക്കെ ആ ഒരു ഇതിലാണ് കേട്ടോ. കാരണം എന്റേത് 1.8 2 സെൻറ്റിമീറ്റർ ആണ്. എനിക്കത് ശരിക്കും അങ്ങോട്ട് കടത്തിയിടാൻ പറ്റുന്നില്ല. പിന്നെ ചെറിയൊരു രീതിയിൽ ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെയും നമുക്ക് പറ്റും. അപ്പോൾ ഇത് യെല്ലോ ഗോൾഡിൽ വരുന്ന, നേരത്തെ നമ്മൾ ഇട്ട വീഡിയോയിൽ 130 രൂപയായിരുന്നു റേറ്റ്. പക്ഷേ ഇതിൻ്റെ റേറ്റ് വരുന്നത് 100 രൂപയാണ്. നമുക്ക് ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും എന്നാണ് ഷോപ്പിൽ നിന്ന് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. നമ്മൾ സാധാരണ രീതിയിൽ ഷോപ്പിൽ നിന്ന് വാങ്ങില്ലേ, ആ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു റിങ്ങും. പിന്നെ പ്രോഡക്റ്റിൻ്റെ ചാർജിനൊപ്പം ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. പോസ്റ്റ് ഓഫീസ് വഴി നമ്മൾ അയച്ചു തരും. അതേപോലെ DTDC, Speed and Safe, ഈ കൊറിയർ സർവീസൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. 60 രൂപയാണ് കേട്ടോ ഷിപ്പിംഗ് ചാർജ് വരിക. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇനി നമ്മൾ അടുത്തൊരു മോഡൽ കൊണ്ടുവന്നിട്ടുള്ളത് വൈറ്റ് ഗോൾഡും യെല്ലോ ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന ടൈപ്പിലുള്ളതാണ്. അളവും 1.6, 1.7, 1.8 ഒക്കെ ഉണ്ട് കേട്ടോ ഇതിൽ. പക്ഷേ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഈ മോതിരങ്ങളെല്ലാം ഒരു പീസ്, രണ്ട് പീസ് വീതമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യണം. പിന്നെ കോൺടാക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കോള് ചെയ്യാതിരിക്കുക, മെസ്സേജ് മാത്രം അയക്കുക വാട്സപ്പിൽ. പിന്നെ പെട്ടെന്നൊന്നും റീപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കരുത്. കാരണം നമ്മൾ ഒരുപാട് മെസ്സേജ്, ഒരു ദിവസം തന്നെ ഒരുപാട് മെസ്സേജസ് വരുന്നത് കൊണ്ടാണ് നമുക്ക് പെട്ടെന്ന് റിപ്ലൈ തരാൻ പറ്റാത്തത്. ഓക്കെ, അപ്പോൾ ഞാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നിങ്ങൾക്കിതിലേതെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ. ഇതൊരു ചെറിയ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റിയ റിങ്സ് ആണ് കേട്ടോ. ആൻറ്റി ടെർണിഷ് തന്നെയാണ്. ഒരു വർഷം വരെ യൂസ് ചെയ്യാൻ പറ്റും. 100 രൂപ തന്നെയാണ് ഇതിൻ്റെയും ചാർജ് വരുന്നത്. ഓക്കെ, പിന്നെ ഒറ്റ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് എത്ര, അര കിലോ വരെ പോസ്റ്റിലാണെങ്കിൽ, DTDC, Speed and Safe ഒക്കെ ആണെങ്കിൽ 1 കിലോ വരെയൊക്കെ എടുക്കാം കേട്ടോ. പിന്നെ ഇത് വരുന്നത് റോസ് ഗോൾഡിൽ, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ റോസ് ഗോൾഡിൽ വരുന്ന ഒരു വർഷം വരെ യൂസ് ചെയ്യാവുന്ന റിംഗ് ആണ്. ഇതിൻ്റെ 1.8 cm, 1.7 cm, 1.6 cm, 1.5 cm ഒക്കെ അവൈലബിൾ ആണ്. സെൻറ്റിമീറ്റർ ആണ് ഞാൻ പറഞ്ഞത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 രൂപ. 70 രൂപയ്ക്കൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. ഇത് ഞാൻ ഇത്രയേ ഉള്ളത് കൊണ്ട് മാത്രം ഓഫർ റേറ്റിൽ 50 രൂപയ്ക്ക് കൊടുക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thank